നമ്മുടെ മക്കൾക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നൽകുക, അത് ഏതൊരു രക്ഷിതാവിൻ്റെയും ഏറ്റവും വലിയ സ്വപ്നമാണ്. ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന പഠന ചെലവുകൾ കാരണം പലരും ഇന്ന് വിദ്യാഭ്യാസ വായ്പകളെയാണ് ആശ്രയിക്കുന്നത്. പഠനം കഴിഞ്ഞ് നല്ലൊരു ജോലി കിട്ടുമ്പോൾ പതിയെ ലോൺ തിരിച്ചടയ്ക്കാം എന്നതാണ് എല്ലാവരുടെയും കണക്കുകൂട്ടൽ. പക്ഷേ ഈ സന്തോഷത്തിനിടയിലും പല രക്ഷിതാക്കളെയും അലട്ടുന്ന, അധികമാരും സംസാരിക്കാത്ത ഒരു പേടിയുണ്ട്. ഒരുപക്ഷെ ഈ ലോൺ എടുത്ത വിദ്യാർത്ഥിക്ക് അപ്രതീക്ഷിതമായി എന്തെങ്കിലും സംഭവിച്ചാൽ ആരാണ് ഈ ലക്ഷങ്ങളുടെ കടം വീട്ടേണ്ടി വരിക? ഈ നിർണായകമായ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. നിയമപ്രകാരം വിദ്യാഭ്യാസ വായ്പ എടുത്ത വിദ്യാർത്ഥി മരണപ്പെട്ടാൽ ആ വായ്പ തിരിച്ചടയ്ക്കാനുള്ള ആദ്യത്തെ നിയമപരമായ ഉത്തരവാദിത്തം ആ ലോണിന് ജാമ്യം നിന്ന ആൾക്കാണ്. സാധാരണയായി രക്ഷിതാക്കളോ അടുത്ത ബന്ധുക്കളോ ആയിരിക്കും ജാമ്യം നിൽക്കുക. ഇനി ജാമ്യക്കാരൻ പണമടയ്ക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ ബാങ്കിന് വിദ്യാർത്ഥിയുടെ കുടുംബാംഗങ്ങളെ സമീപിക്കാൻ സാധിക്കും. ഒരുപക്ഷെ ലോൺ എടുക്കുമ്പോൾ വിദ്യാർത്ഥിക്ക് സ്വന്തമായി എന്തെങ്കിലും ആസ്തികളോ സമ്പാദ്യമോ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പണം ഈടാക്കാനും ബാങ്കിന് അധികാരമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, ഒരു സാഹചര്യത്തിലും ഈ ലോൺ എഴുതി തള്ളുകയില്ലേ? കുടുംബത്തിന് ഈ കടബാധ്യതയിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാകാൻ ഒരു വഴിയുമില്ലേ? ഉണ്ട്, അതിനൊരു വഴിയുണ്ട്. അവിടെയാണ് ലോൺ പ്രൊട്ടക്ഷൻ ഇൻഷുറൻസിന്റെ പ്രസക്തി. വിദ്യാഭ്യാസ വായ്പ നൽകുമ്പോൾ മിക്ക ബാങ്കുകളും ഒരു ഇൻഷുറൻസ് പരിരക്ഷ കൂടി വാഗ്ദാനം ചെയ്യാറുണ്ട്. ഇതിനെയാണ് ലോൺ പ്രൊട്ടക്ഷൻ ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഇത് നിർബന്ധമായുള്ള ഒന്നല്ല, നിങ്ങൾ ആവശ്യപ്പെട്ടാൽ മാത്രം ലഭിക്കുന്ന ഒന്നാണ്. ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ വിദ്യാർത്ഥിക്ക് മരണം സംഭവിക്കുകയോ അല്ലെങ്കിൽ ലോൺ തിരിച്ചടയ്ക്കാൻ സാധിക്കാത്ത വിധം സ്ഥിരമായ അംഗവൈകല്യം സംഭവിക്കുകയോ ചെയ്താൽ ഈ ഇൻഷുറൻസ് കമ്പനി ബാക്കി വരുന്ന മുഴുവൻ ലോൺ തുകയും ബാങ്കിന് അടച്ചു തീർക്കും. അതോടെ കുടുംബത്തിന് ആ കടത്തിൽ നിന്ന് പൂർണ്ണമായി മോചനം ലഭിക്കും. ലോൺ എടുക്കുമ്പോൾ അടയ്ക്കേണ്ട പ്രീമിയം തുക അല്പം കൂടുമെങ്കിലും നമ്മുടെ കുടുംബത്തിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ ഇത് ഏറ്റവും നല്ല മാർഗമാണ്. അതുകൊണ്ട് നിങ്ങളൊരു വിദ്യാഭ്യാസ വായ്പ എടുക്കാൻ പോവുകയാണെങ്കിൽ ഈ കാര്യങ്ങൾ തീർച്ചയായും ഓർമ്മിക്കുക. 1. ലോൺ പ്രൊട്ടക്ഷൻ ഇൻഷുറൻസ് നിർബന്ധമായും എടുത്തിരിക്കണം. നമ്മുടെ ഏറ്റവും വലിയ സുരക്ഷാ കവചം അതാണ്. 2. ലോൺ എടുക്കുമ്പോൾ ജാമ്യക്കാരൻ്റെയും സഹ അപേക്ഷകന്റെയും വിവരങ്ങൾ കൃത്യമായി നൽകുക. 3. ഒരുപക്ഷെ വിദ്യാർത്ഥി മരിച്ച ശേഷം ബാങ്കിന്റെ ഭാഗത്തു നിന്ന് കുടുംബത്തെ ഭീഷണിപ്പെടുത്തുകയോ അനാവശ്യമായി സമ്മർദ്ദം ചെലുത്തുകയോ ചെയ്താൽ അവർക്ക് Banking Ombudsman പരാതി നൽകാൻ നിയമപരമായ അവകാശമുണ്ട്. ഈ അറിവ് വളരെ പ്രധാനമാണ്. വിദ്യാഭ്യാസ വായ്പ എടുക്കാൻ പോകുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഒരുപക്ഷെ നിങ്ങളുടെ ഒരു ഷെയർ അവർക്ക് വലിയൊരു സഹായമായേക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.